aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ഒരു അന്താരാഷ്ട്ര ഈ ഫിഫ ലിസ്റ്റ് ചെയ്ത ടീമുകൾ, രണ്ട് ടീമുകൾ ലിസ്റ്റ് ചെയ്ത് റാങ്കിങ്ങിലുള്ള 50 റാങ്കിങ്ങിലുള്ള രണ്ട് ടീമുകൾ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ തന്നെ കളിക്കാൻ വരുന്നത്. അപ്പോൾ അതിന്റെ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം തന്നെ പാലിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതെല്ലാം നമ്മൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അത്തരത്തിൽ അറിയാലോ, നമ്മളെടുത്തുള്ള ഒരു ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലൊരു സ്റ്റേഡിയം. പിന്നെ നമ്മൾ ശ്രമിച്ച് തിരുവനന്തപുരത്തായിരുന്നു. അത് ക്രിക്കറ്റ് സ്റ്റേഡിയം എന്നുള്ള രീതിയിൽ ആദ്യമേ അവർ അതിന്റെ ഒരു ഫീൽഡ് വളരെ റഫാണ്. അപ്പോൾ അതവർ വരും. അങ്ങനെയാണ് നമ്മൾ കൊച്ചി പിന്നെ കണ്ടെത്തുന്നത്. അപ്പോൾ കൊച്ചിയിൽ ഫീൽഡൊക്കെ ശരിയാണ്, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളിലുള്ള ഒരു പ്രശ്നം. അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ താമസിച്ചത്. അതുകൊണ്ട് ആ കളി നിർത്തി കളി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ മെസ്സി മാത്രമായിട്ട് വരും. പക്ഷെ അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മെസ്സി മാത്രം വന്ന് റോഡ് ഷോ നടത്തി പോയാലോ നമുക്കതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ്, I mean ഒരു നമ്മുടെ കായിക മേഖലയിൽ നമുക്ക് കിട്ടേണ്ട അതുകൊണ്ടുള്ള ഉപയോഗം നമുക്ക് ലഭ്യമാകും. അതാണ് ഇതിന്റെ പ്രശ്നം. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരു നെഗറ്റീവ് ന്യൂസ് അല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ട. ഒരു കേരളത്തിലെ ഒരു കായിക വകുപ്പ് ഇത്രയും ശ്രമിച്ച് നമ്മളായിട്ടല്ലല്ലോ ഈ കളി അനൗൺസ് ചെയ്ത്. നമ്മൾ ആദ്യം പറഞ്ഞു, നിങ്ങൾ പലപ്പോഴും ചോദിക്കും വരും എന്ന് പറഞ്ഞെങ്കിൽ കൂടി ഈ കളി അനൗൺസ് ചെയ്ത് അർജന്റീന നാഷണൽ ടീമാണ്, അവരുടെ സൈറ്റിലാണ് ഇത് അനൗൺസ് ചെയ്തത്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ. അവിടെ നമുക്ക് ഇങ്ങനത്തെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അത് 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 റെക്ടിഫൈ ചെയ്യാണ്.
സ്റ്റേഡിയം നവീകരണത്തിന് സർക്കാരുമായിട്ട് എന്തെങ്കിലും കരാറുണ്ടോ? അങ്ങനെ എന്തെങ്കിലും
അവിടെ നടക്കണില്ലേ?
കരാറുണ്ടോ?
നോക്കൂ, നിലവിൽ അവിടെ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ആ സ്പോൺസർ ഈ കളി വരണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിലാണ് ഇപ്പൊ അത് ചെയ്യുന്നത്. അതുകൂടി അത് സത്യത്തിൽ ആരാതിനൊക്കെ തയ്യാറാകും? സർക്കാരിന്റെ സ്റ്റേഡിയം ഉണ്ടാക്കാൻ 10-ഓ 50-ഓ കോടി, 50-ലൊന്നും നിൽക്കാൻ പോണില്ല ഒന്നും. അത് അദ്ദേഹം സ്വന്തം ഏറ്റെടുത്ത് നടക്കുകയാണ്. നമുക്കൊരു ലൈറ്റ് വരെ ഫിറ്റ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനുള്ള സമയം പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതില് നമ്മൾ കാണേണ്ടത്, കേരളം നല്ല രീതിയിൽ തന്നെ ഇതിന് ശ്രമിച്ചു. അദ്ദേഹം ഈ സ്പോൺസർ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും നമ്മളോട് ചേർന്ന് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇത്തരത്തിലുള്ള ചില നിയമങ്ങൾ ഇപ്പൊ കേരളത്തിൽ കളി വരാൻ ആഗ്രഹിക്കുന്നതിൽ ഏറ്റവും ഇപ്പോൾ ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷന്, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എല്ലാം നമ്മളെ കൂടെ നിൽക്കുകയാണ്. ഇതെല്ലാം നിൽക്കുമ്പോഴും ഇത്തരത്തിൽ ചെറിയൊരു കടമ്പയാണ് നമ്മുടെ മുമ്പിലുള്ളത്.
അതും നമ്മൾ പിന്നെ രക്ഷപ്പെട്ടു വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
മിനിസ്റ്റർ തന്നെ പറഞ്ഞു, ഇത്രയധികം സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായിരുന്നു നമ്മുടെ മുന്നിൽ.
ഞാൻ നേരത്തെ ഉച്ചയ്ക്ക് ചോദിച്ചതല്ല, ഈ സ്പോൺസർ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ കളിക്കുന്നത് അടുത്ത വിൻഡോയിൽ എന്നുള്ളതാണ്.
അപ്പോഴും നമ്മൾ എന്തിനാണ് ഇത്ര തിടുക്കത്തിൽ ഈ തീയതി പ്രഖ്യാപനത്തിലേക്കൊക്കെ കടന്നത്? അർജന്റീന ഒരു മത്സരിക്കുമെന്ന പ്രഖ്യാപനം നടത്തി, ഈ തീയതിയിലെ പ്രഖ്യാപനത്തിലേക്കൊക്കെ നമ്മൾ പോകേണ്ടിയിരുന്നു. ഈ തടസ്സങ്ങളെല്ലാം പരിഹരിച്ചിട്ട് പോരായിരുന്നു. എന്തിനായിരുന്നു ഈ ഒരു തിടുക്കം എന്നുള്ള ചോദ്യമാണ്.
അതിപ്പോ അങ്ങയുടെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണ്, ഇതൊരു പൊതുവേദിയിൽ ചോദിക്കേണ്ട ചോദ്യമല്ല. ഈ മുമ്പും പറഞ്ഞിട്ട് എന്താണ് ഫിഫ വിൻഡോ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചത് ഈ വർഷം തന്നെ കളി നടക്കണം. അതിൽ 4 വിൻഡോകളിൽ ഒന്നുള്ളത് നവംബറിലാണ്, പിന്നെ മാർച്ചിലാണ് അടുത്ത വിൻഡോ. അപ്പൊ അങ്ങ് ചോദിക്കുന്നതിൽ അതിലർത്ഥമൊന്നുമില്ല. നമ്മൾ ഈ വർഷം തന്നെ ആ കളി നടക്കണം എന്നുള്ളത് കൊണ്ടാണല്ലോ ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ ഇത്തരത്തിൽ ഒരു സ്റ്റേഡിയം നിർമ്മാണം, അത് സർക്കാരിന് അതിന്റെ അലോട്ട്മെന്റ് ഒക്കെ വന്ന് താമസിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ അത് ഏറ്റെടുത്ത് സ്വന്തം ചെയ്യാണ്. അപ്പോൾ അതുകൂടി കാണണം. അല്ലാതെ ഇതിനൊരു നെഗറ്റീവായി നിങ്ങൾ കാണണ്ട.
മാർച്ചിൽ വരാൻ സാധ്യതയുണ്ട്.
നമ്മൾ നോക്കൂ, ഇന്ത്യയിൽ പല രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ അങ്കോളയിൽ തന്നെ ഇത്തരത്തിൽ കളി വരുന്നതിനവിടെ വലിയ രീതിയിലുള്ള എതിർപ്പ് കണ്ടില്ലേ, പത്രങ്ങളിലൊക്കെ നടക്കുകയാണ്. അപ്പോൾ അങ്കോളയിലുള്ള കളി, അതിലൊരു കളി മാറ്റിയിട്ടാണ് അവർ കേരളത്തിൽ വരാമെന്ന് സമ്മതിച്ചിട്ട്. ഇവിടെ ഇതിന്റെ ഈ വിൻഡോ പ്രകാരം എന്നുള്ള കളി എന്ന് പറഞ്ഞാൽ ഫിഫയുടെ കളി തന്നെയാണ്. അതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനം നമ്മളടുത്തുണ്ട്. പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ചെയ്യണം.
മാർച്ചിൽ സാധ്യതയുണ്ടോ മിനിസ്റ്റർ? അപ്പോ നിലവിലെ സാഹചര്യത്തിൽ
അല്ല, നമ്മൾ വീണ്ടും ആഗ്രഹിക്കുന്ന നവംബർ തന്നെ നടത്തണമെന്നാണ്. മാർച്ചിൽ അവർ ഓഫറുണ്ട്. ഇപ്പോൾ മാച്ച് ഫീ എത്ര കോടി രൂപ, എത്ര മില്യൺ ഡോളറാണ്. അപ്പോൾ അത് വേണമെങ്കിൽ തിരിച്ചു വാങ്ങിയിട്ട് നമുക്ക് പറയാലോ, ശരി എന്ന് പറയാലോ. പക്ഷെ അതല്ലല്ലോ ആ സ്പോൺസർ പറഞ്ഞത്. ഞങ്ങൾ ആ മാച്ച് ഫീ തിരിച്ചു വാങ്ങുന്നതല്ലല്ലോ നമ്മൾ ആലോചിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ കളിക്കില്ല, ഇവിടെ പ്രശ്നങ്ങളുണ്ട്, അത് നടക്കില്ല, ഞങ്ങൾ പണം തിരിച്ചു വരുമെന്ന് പറയാം. പക്ഷെ അതല്ല നമ്മൾ പറയുന്നത്. അത് നിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഈ കളി നടക്കണമെന്നാണ്. അപ്പൊ അതിനുള്ള ശ്രമങ്ങളോടൊപ്പം നിൽക്കുക. ഇനി ബാക്കിയുള്ള വിവരങ്ങൾ 2 ദിവസം കൂടി കഴിയട്ടെ അധികപക്ഷം. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എത്ര ഫിഫയിൽ എത്ര കർശനമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവാൻ കാരണം നമ്മളെ സുഹൃത്തുക്കൾ തന്നെ ഇവിടുന്ന് മെയിൽ അയച്ചിട്ടാണ്. അവിടെ അവർക്ക് ഇപ്പോൾ ആദ്യം അർജന്റീനയിൽ നിന്നുള്ള ബന്ധപ്പെട്ട ആളുകൾ വന്നു പരിശോധിച്ചു, അവര് സാറ്റിസ്ഫൈ ചെയ്ത് പോയതാണ് ഈ കാര്യങ്ങൾ. പക്ഷെ അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ചില ഈ ഗ്യാസ് അങ്ങനത്തെ കാര്യങ്ങൾ ഇവിടുന്ന് ഇഷ്ടം പോലെ മെയിലുകൾ അയക്കുകയാണ് ഇവര്. അപ്പൊ നമ്മളാളുകൾ തന്നെയാണ് ഇതിനെ തടസ്സപ്പെടുത്താനുള്ളത്. അപ്പോ ഈ
ഈ ഫിഫയൊക്കെ നമ്മളിങ്ങനെ മെയിലയച്ച അവരുടെ വ്യവസ്ഥകൾ മാറ്റുമെന്നാണ് മന്ത്രി പറയുന്നത്.
എന്ത് വ്യവസ്ഥ മാറ്റുമെന്ന് പറഞ്ഞു?
അല്ല, ഇപ്പൊ മന്ത്രി പറഞ്ഞത് ഇപ്പൊ അങ്ങനെയാണല്ലോ.
ഞാൻ എന്താ പറഞ്ഞു? ഞാൻ എന്താ പറയും? ഇയാൾ പറയും. ഞാൻ പറഞ്ഞു പറയും, ഇയാൾ പറയും. അല്ല, അല്ലല്ല, നോക്കൂ, അല്ല നോക്കൂ, ഞാൻ പറഞ്ഞെന്താ, ഈ വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ തന്നെയാണല്ലോ തീരുമാനിച്ചുള്ളത്.
ഇങ്ങനെ ഒരു മാച്ച് വരണമെങ്കിലുള്ള വ്യവസ്ഥകൾ പണ്ട് മുതലേ ഉള്ളതാണ്.
ഇനി രണ്ട് കാര്യങ്ങൾ കൂടി മാത്രമേ നടക്കാനുള്ളൂ. അത് നടക്കും ചെയ്യും. 2 ദിവസം സമയം വേണം, അതാണ് പ്രശ്നം.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.